ولا تكونوا كالذين تفرقوا واختلفوا من بعد ما جاءهم البينات وأولئك لهم عذاب عظيم. يوم تبيض وجوه وتسود وجوه فأما الذين اسودت وجوههم أكفرتم بعد إيمانكم فذوقوا العذاب بما كنتم تكفرون. ولا تكونوا നിങ്ങളാകരുത്, കല്ലദീന ഒരു കൂട്ടം ആളുകളെ പോലെയാകരുത്, തഫറഖൂ അവർ പല വിഭാഗങ്ങളായി, വഖ്തലഫൂ പരസ്പരം ഭിന്നിക്കാനും തുടങ്ങി, മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത് അവരുടെ അരികിൽ സുവ്യക്തമായ നിർദ്ദേശങ്ങൾ വന്നതിന് ശേഷം, വഉലൈക ലഹും അദാബുൻ അദീം അവർക്ക് ഭയങ്കരമായ ശിക്ഷയുണ്ട്. യൗമ തബിയദ്ദു വുജൂഹ് ഒരു മഹാദിവസം, അന്ന് കുറെ മുഖങ്ങൾ വെളുക്കുന്നതാണ്. വതസ്വദ്ദു വുജൂഹ് കുറെ മുഖങ്ങൾ കറുക്കുന്നതുമാണ്. ഫഅമ്മ അല്ലദീന സ്വദ്ദത് വുജൂഹുഹും അപ്പോൾ മുഖങ്ങൾ കറുക്കുന്നവർ, അകഫർതും ബഅദ ഈമാനിക്കും അവരോട് പറയപ്പെടും, നിങ്ങൾ നിഷേധിച്ചില്ലേ സത്യവിശ്വാസത്തിന് ശേഷം. ഫദൂഖുൽ അദാബ് ആകയാൽ നിങ്ങൾ ശിക്ഷ രുചിച്ചുകൊള്ളുക. ബിമാ കുന്തും കുന്തും തക്ഫുറൂൻ. നിങ്ങൾ നിഷേധം കാണിച്ച കാരണത്താൽ. വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറയപ്പെട്ടത്. കപടന്മാരെ ജാഗ്രതയോടുകൂടി സൂക്ഷിക്കണം. പരിശുദ്ധ ഖുർആനും പ്രവാചക ജീവിതവുമായി നിരന്തരം ബന്ധപ്പെടണം. പടച്ചവന് പൊരുത്തമായ നിലയിൽ മരിക്കാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും വേണം. പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കണം. ഐക്യം നിലനിർത്തണം. നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചീത്ത കാര്യങ്ങളിൽ നിന്നും തടയുകയും ഇപ്രകാരം ചെയ്യുന്നവരെ പിന്തുണയ്ക്കുകയും വേണം എന്നീ ഉപദേശങ്ങളാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറയപ്പെട്ടത്. ഈ മുഴുവൻ ഉപദേശങ്ങളും പ്രാവർത്തികമാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഈ ഓതിയ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ, ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ മേൽ പറയപ്പെട്ട ഉപദേശങ്ങളൊന്നും പാലിക്കാൻ സാധിക്കുന്നതല്ല. ആ കാര്യമാണ് ഭിന്നതയെ തൊഴിലാക്കുക എന്നത്. وَلَا تَكُونُوا كَالَّذِينَ تَفَرَّقُوا وَاخْتَلَفُوا. നിങ്ങളുടെ ജീവിതത്തെ ഭിന്നതകളിൽ നിങ്ങൾ കെട്ടിയിടരുത്. മുൻകഴിഞ്ഞ കുറെ സമുദായങ്ങൾ അല്ലാഹു തആല അവർക്ക് നേർമാർഗം കാണിച്ചു കൊടുത്തു. وَلَا تَكُونُوا كَالَّذِينَ تَفَرَّقُوا وَاخْتَلَفُوا مِنْ بَعْدِ مَا جَاءَهُمُ الْبَيِّنَاتُ. അള്ളാഹുവിന്റെ സത്യസന്ധവും സരളസുന്ദരവുമായ അധ്യാപനങ്ങൾ പടച്ചവൻ അവർക്ക് നൽകി. പടച്ചവനെ അറിയുക, ആരാധിക്കുക, പടപ്പുകളെ അറിയുക, ആദരിക്കുക, പാപങ്ങളിൽ നിന്നും അകന്നു കഴിയുക, ഇങ്ങനെയുള്ള സത്യസന്ധവും സരളവും സുന്ദരവുമായ അധ്യാപനങ്ങൾ അവർക്ക് നൽകി.
അവർ ആരംഭത്തിൽ ആ അധ്യാപനങ്ങളെ പഠിക്കുകയും പകർത്തുകയും ചെയ്തു, അല്ലെങ്കിൽ അവരുടെ മുന്നോറുകൾ അത് ചെയ്തു. എന്നാൽ കുറെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ പിൻഗാമികൾ അതിനെ വിസ്മരിച്ചു. എന്നിട്ട് അനാവശ്യമായ ഭിന്നതകൾ ആരംഭിച്ചു. ഖുർആനിൽ തന്നെ മറ്റ് ഭാഗത്ത് ഉണർത്തുന്നുണ്ട്, ശത്രുതയുടെ പേരിൽ, ഒരാളോട് ഇഷ്ടമില്ലാത്തതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ ആരംഭിച്ചു. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടിക്കൂടി ചെറിയ കാര്യങ്ങൾ വലുതാക്കി അവസാനം അത് വിശ്വാസത്തിലേക്കും ആരാധനകളിലേക്കും എത്തിച്ചേർന്നു. കല്ലദീന തഫറഖൂ വഖ്തലഫൂ മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്. പടച്ചവന്റെ അടിമ, പ്രവാചകന്റെ അനുയായി എന്ന മഹത്തരമായ സ്ഥാനത്തെ മാറ്റി ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും സംഘടനകളെ തയ്യാറാക്കുകയും എന്നിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളെ കുത്തിപ്പൊക്കുകയും അതിന് ചൂടുകൊടുക്കുകയും ചെയ്തു. അടിസ്ഥാനപരമായ സൽഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം, അതിനെ പഠിക്കുകയും പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം ശാഖാപരമായ ജനങ്ങളുടെ അഭിരുചിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളിൽ കുടുങ്ങി പല വിഭാഗങ്ങളായി. എന്നിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വലുതാക്കി അവസാനം കൂടിച്ചേരാൻ സാധിക്കാത്ത നിലയിൽ അവർ അകന്നു. ഓർക്കണം, ഇത് കഴിഞ്ഞ കാലഘട്ടക്കാരെ കുറിച്ച് മാത്രമല്ല, ഇന്നും ഇസ്ലാമിക സമൂഹത്തിൽ, മുഹമ്മദി സമുദായത്തിൽ അനാവശ്യ ഭിന്നതകൾ കുത്തിപ്പൊക്കുന്ന മുഴുവൻ ആളുകൾക്കും ബാധകമാണ്. ചെറിയ ഭിന്നതകൾ വളരെ വലുതാക്കി, ഗ്രൂപ്പാക്കി, സംഘടനയാക്കി അവസാനം മതത്തിന്റെ രീതിയിൽ ഭിന്നിക്കുന്നു. എന്നിട്ട് ഓരോരുത്തരും പറയുന്നത് ഞങ്ങൾക്ക് ജിഹാദിന്റെ കൂലി കിട്ടുമെന്നാണ്. അള്ളാഹു പറയുന്നു, ജിഹാദിന്റെ കൂലിയല്ല, ഒലക്കയുടെ കൂലി കിട്ടും. വഉലൈക ലഹും അദാബുൻ അദീം. ജീവിതത്തെ നിസ്സാരമായ ഭിന്നതകളിൽ തളച്ചിട്ട അമൂല്യ ശേഷികളെ പരസ്പരമുള്ള ശത്രുതയ്ക്ക് വേണ്ടി ചെലവഴിച്ച ആളുകൾക്ക് അതിഭയങ്കരമായ ശിക്ഷയുണ്ട്. യൗമ തബിയദ്ദു വുജൂഹ വതസ്വദ്ദു വുജൂഹ.
എല്ലാവരും ഒരു മഹാദിവസത്തെ ഓർക്കണം. അന്നാണ് ഭിന്നത തൊഴിലാക്കിയ ആളുകളുടെ ശിക്ഷ കൂടുതൽ ശക്തമാകുന്നത്. അന്ന് കുറെ മുഖങ്ങൾ വെളുത്ത് പ്രകാശിക്കും. വുജൂഹു യൗമഇദിൻ മുസ്ഫിറത്തുൻ ളാഹികത്തുൻ മുസ്തബ്ശിറ. കുറെ മുഖങ്ങൾ പ്രകാശിക്കും, പുഞ്ചിരിക്കും, സന്തോഷം നിറഞ്ഞതായിരിക്കും. അള്ളാഹു നമ്മളതിൽ പെടുത്തുമാറാകട്ടെ. വവുജൂഹു യൗമഇദിൻ അലൈഹാ ഗബറത്തുൻ തർഹഖുഹാ ഖതറ. കുറെ മുഖങ്ങൾ കറുത്ത് കരുവാളിക്കും, അവരുടെ മുഖങ്ങളിൽ പൊടിപടലങ്ങൾ പിടിച്ചിരിക്കും. ഖബറിൽ നിന്നും എഴുന്നേറ്റ് വരികയാണ്, ആരും അവരെ ആശ്വസിപ്പിക്കാനില്ല, അവർക്കും ആശ്വാസമില്ല, പൊടിപടലങ്ങൾ മാറ്റാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അവർ നിലവിളിക്കും. അള്ളാഹുവിന് അല്പം പോലും കാരുണ്യമുണ്ടാകുന്നതല്ല. ഈ ലോകത്ത് ഒരു തുള്ളി കണ്ണീർ ഇറ്റിച്ചിരുന്നുവെങ്കിൽ, പടച്ചവനോട് പാപമോചനം തേടിയിരുന്നുവെങ്കിൽ കാരുണ്യത്തോടെ തലോടുമായിരുന്നു. പക്ഷേ നാളെ പരലോകത്തിൽ പടച്ചവൻ അല്പം പോലും കരുണയുണ്ടാകുന്നതല്ല, മറിച്ച് ഇവരെ കാണുമ്പോൾ ദേഷ്യം ആളിക്കത്തും. فَأَمَّا الَّذِينَ اسْوَدَّتْ وُجُوهُهُمْ, കറുത്ത പ്രവർത്തനങ്ങൾ കൊണ്ട് ജീവിതത്തെ താറുമാറാക്കിയവർ, അവർ നാളെ നിലവിളിക്കുമ്പോൾ അല്ലാഹു തആല പറയും, കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങൾക്ക് സത്യവിശ്വാസത്തിന്റെ സുന്ദരമായ അവസരം ലഭിച്ചിരുന്നല്ലോ. പ്രവാചകന്റെ ആഗമനം, വിശുദ്ധ വേദത്തിന്റെ പാരായണം, നന്മകളുടെ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ. പക്ഷേ നിങ്ങളതിനെല്ലാം അവഗണിച്ച് തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ അതിനുശേഷം നിഷേധത്തെ മുറുകെ പിടിച്ചു, നന്ദികേട് കാണിച്ചു. ഞാൻ നിങ്ങൾക്ക് നൽകിയ ജീവിതം, സമ്പത്ത്, കഴിവുകൾ, ശേഷികൾ പരസ്പരം വഴക്കിന് വേണ്ടിയും വയ്യാവേലിക്ക് വേണ്ടിയും നിങ്ങൾ ചെലവഴിച്ച് നന്ദികേട് കാണിച്ചു. ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. നിങ്ങളുടെ നന്ദികേട് കാരണം ശിക്ഷ നിങ്ങൾ രുചിച്ചുകൊള്ളുക. നിങ്ങളുടെ നിഷേധം കാരണം സമ്പത്ത്, ആരോഗ്യം, സമയം, സോഷ്യൽ മീഡിയ സൗകര്യം, പരസ്പര ബന്ധങ്ങൾ, സ്ഥാനങ്ങൾ, സമയങ്ങൾ, ഇതെല്ലാം ഭിന്നതയ്ക്കും വഴക്കിനും വയ്യാവേലിക്കും വേണ്ടി ചെലവഴിച്ചതിനാൽ നിങ്ങൾ പടച്ചവന്റെ കഠിനമായ ശിക്ഷയെ രുചിച്ചുകൊള്ളുക എന്നവരോട് പറയപ്പെടുന്നതാണ്.
അതുകൊണ്ട് ഭിന്നതകൾ സൂക്ഷിക്കണം. ഇതിന്റെ അർത്ഥം ന്യായമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയണ്ട എന്നല്ല, പറയണം, എന്നിട്ട് വേറെ ജോലി നോക്കണം. അതുപോലെ എന്ത് വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞ് പ്രത്യേകം അഭിപ്രായങ്ങൾ ഉണ്ടാക്കുന്നവരെ കണ്ട് മിണ്ടണ്ട എന്നല്ല, അവരെ നയപരമായി നേരിടണം. അസത്യത്തിന്റെ വക്താക്കളെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വെളിയിൽ പോയവരെ, പ്രവാചകന്റെയും സഹാബാക്കളുടെയും മാർഗത്തെ വിട്ട് സഞ്ചരിക്കുന്നവരെ അവരോട് വർത്തിക്കേണ്ടതുപോലെ വർത്തിക്കണം. പക്ഷെ ജീവിതം അതിന് മാത്രമുള്ളതല്ല, വേറെ ധാരാളം നന്മകളുണ്ട്. ഇത്തിമാമ തൗഹീദ് ഹേ ബാക്കി, ധാരാളം നന്മകൾ പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.